അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവർ. പരിശുദ്ധ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു തൗഫീക്ക് ഉണ്ടാവാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ സന്തോഷമാണ്. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയാത്ത ആളുകളുണ്ട്. പക്ഷേ ഹജ്ജിന് പോയ ഒരു കൂട്ടം സ്ത്രീകൾ വല്ലാതെ സങ്കടപ്പെട്ടത്, അവർക്ക് അവരുടെ അമീർ പറയുന്നത് നിങ്ങൾ ഓരോ സമയത്തും ജമാഅത്തിന് വേണ്ടിയിട്ട് ഹറമിലേക്ക് പോകേണ്ടതില്ല, നിങ്ങൾ റൂമിൽ നമസ്കരിച്ചാൽ മതി എന്നാണ്. ആ ഒരു സ്ത്രീകൾ, ആ ഒരു കൂട്ടം സ്ത്രീകൾക്ക് ഹറമിൽ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം നമസ്കാരത്തിൻ്റെ പുണ്യമുണ്ട് എന്നവർ വഅലുകളിലും പ്രസംഗങ്ങളിലുമൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ സ്ത്രീകൾ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഹറമിൽ വെച്ചിട്ടായിരുന്നു ജമാഅത്തായിട്ട് നമസ്കരിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ അവർക്ക് പോയപ്പോൾ അവരാ കേട്ടുമറന്ന കഥകളിൽ കണ്ട, കേട്ടുമറന്ന ചരിത്രങ്ങളിൽ കണ്ട ആ ആവേശത്തിലപ്പുറം അവർക്ക് ലഭിച്ചത് നിങ്ങളൊക്കെ പള്ളി, വീട്, നിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ നമസ്കരിച്ചാൽ മതി എന്ന രീതിയിലായിരുന്നു. അവർക്ക് വളരെ വലിയ, അവർ ഇതൊക്കെ നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അവർ തവാഫിന് പോവാണ്. അതിനു വേണ്ടിയാണ് അവർ ഹറമിൽ പോകുന്നത്. അപ്പോൾ ഈ ഹറമിൻ്റെ തൊട്ടടുത്തുള്ള പല ഹോട്ടലുകളുണ്ട്. അങ്ങനെ പല പല ഹോട്ടലുകളിലൊക്കെ താമസിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്കാണെങ്കിലും അതേപോലെ ഹജ്ജിനാണെങ്കിലും കൊണ്ടുപോകുമ്പോഴൊക്കെ ഈ സ്ത്രീകൾക്ക് അവിടെ ആ ഹറമിൽ പോയിട്ട് ജമാഅത്തോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമായിലോ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കലില്ല എന്നായിരുന്നു അവരുടെ ഒരു പരാതി. വല്ലാത്ത സങ്കടപ്പെടുന്നൊരു വാക്കാണ്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് പുണ്യങ്ങളുള്ള ഒന്നാണ്. പ്രത്യേകിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഹജ്ജിനോ ഉംറക്കൊക്കെ പോയിട്ട് ഇത്തരത്തിൽ അമീറുമാർ നിങ്ങൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവിടെ പള്ളിയിൽ പോകുന്നത്, ഹറമിൽ പോകുന്നത്, ഈ താമസ സ്ഥലത്ത് തന്നെ നിസ്കരിച്ചിട്ട് തവാഫിന് പോയാൽ പോരെ എന്ന രീതിയിൽ ഒരു പക്ഷേ കേട്ട ആളുകളുണ്ടെങ്കിൽ അതൊന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണേ. ഏതായാലും സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമോ സുന്നത്തോ ഇല്ല എന്നുള്ളതാണ്. ജുമുഅ ജമാഅത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം പുറപ്പെടൽ ശ്രേഷ്ഠമുള്ളൊരു കാര്യവുമില്ല എന്നൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം. പക്ഷേ ഹറമിനൊരു പ്രത്യേകത ഉണ്ട്. ഹറമിൽ വെച്ചിട്ട് നമ്മളൊരു എന്ത് അമല് ചെയ്യുമ്പോഴും ലക്ഷക്കണക്കിന് ഇരട്ടി പ്രതിഫലമുള്ളത് കൊണ്ട് അവിടെ ചില ഇളവുകളുണ്ട്. ആ ഇളവുകൾ സ്വീകരിക്കാനാണ് പണ്ട് കാലത്തെ ഇമാമിയങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നത്. പ്രത്യേകമായിട്ട് നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലാ തംനഉ നിസാഅക്കുമുൽ മസാജിദ വ ബുയൂതഹുന്ന ഖൈറുൽ ലഹുന്ന. ഹബീബായ നബി നമ്മളെ പഠിപ്പിച്ചതാണ്, എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് പള്ളിയിൽ പോകുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ തടയേണ്ടതില്ല, അവർക്ക് വീടാണ് ഉത്തമം എന്ന് മറുഭാഗത്തും പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊന്നും താമസിക്കുന്നത് വീടുകളിലല്ല, അവരവിടെ താ അവർ ഹജ്ജിന് വേണ്ടി വന്ന ആളുകളാണ്, ഉംറക്ക് വേണ്ടി വന്ന ആളുകളാണ്. ഈ ബുയൂത്ത് എന്ന് പറഞ്ഞാൽ, ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന വീടുകളാണ്. അപ്പോൾ ഇവർ മക്കയിലുള്ള ആളുകൾ അവരെ സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഹറമിലേക്ക് വരണ പോലെയല്ല, ഇവർ ഈ ഹജ്ജിനും ഉംറക്കും വേണ്ടിയിട്ട് താൽക്കാലികമായി താമസിക്കുന്ന ഇടത്തിനെയാണ് നമ്മൾ സാ അതിന് ബൈത്ത് എന്ന് പറയില്ല അറബിയിൽ, അതിന് മസാക്കിൻ എന്നൊക്കെയാണ് പറയുക, തൽക്കാലം താമസിക്കുന്ന ഇടം. അപ്പോൾ അവർക്ക് ബൈത്ത് ഖൈറാണ് എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഹജ്ജിനും ഉംറക്കും വേണ്ടി പോകുന്ന ഒരാൾക്ക് ആ ഹറമിൽ വെച്ച് നമസ്കരിക്കൽ തന്നെയാണ് ഖൈറ്. അതുകൊണ്ട് അത്തരം ആളുകളെ തടയരുത് എന്നാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ പല അമീറുമാരും ചെയ്യുന്നൊരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, പരമാവധി സ്ത്രീകളെ അങ്ങോട്ട് വിടുമ്പോൾ എന്തോ ഒരു പ്രശ്നം പോലെ കരുതാണ്. എന്ത് പ്രശ്നമാണ് അവിടെ ഉള്ളത്? ലക്ഷക്കണക്കിന് ആളുകളാണ് തീർത്ഥാടകരായ ആളുകൾ അവിടെ നമസ്കരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ പലപ്പോഴും ഈ ഹജ്ജും ഉംറക്കൊക്കെ തീർത്ഥാടനത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന ആളുകൾ ഒരൊറ്റ വഖത്ത് പോലും ഇരു ഹറമുകളിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ സ്ത്രീകളെ കൊണ്ടുപോകാത്ത ആളുകളുണ്ട്. മസ്ജിദുൽ ഹറമിൽ ഒരൊറ്റ വഖത്ത് നമസ്കരിക്കുന്നതിന് മറ്റിടങ്ങളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ലക്ഷക്കണക്കിന് ഇരട്ടി പ്രതിഫലമുള്ളപ്പോഴാണിത്. മസ്ജിദുൻ നബവിയിൽ ആയിരം തവണയുടെ പ്രതിഫലവും കൂടുതലുണ്ടെന്നൊക്കെ ഹദീസുകളുണ്ട്. അപ്പം ഈ അസുലഭ അവസരങ്ങൾ സ്ത്രീകൾക്ക് വിലക്കുന്നതിൻ്റെ കാര്യം എന്താണ്? നമ്മുടെ നാട്ടിലുള്ള പള്ളികളിൽ സാധാരണ ജമാഅത്തായിട്ട് സ്ത്രീകൾ ഇങ്ങനെ പോകുന്നതിനോട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ. സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസവും അതല്ല. എന്നാൽ അവർക്ക് പ്രത്യേകിച്ച് നമസ്കരിക്കണം എന്നുള്ള ഷെൽട്ടറുകളൊക്കെ പ്രത്യേക ഇടങ്ങളൊക്കെ നിർമ്മിച്ചിട്ടും കാണാം നമ്മുടെ യാത്രക്കാരായ ആളുകൾക്ക്. പക്ഷേ ഹജ്ജ് യാത്ര, നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ വേണ്ടി പോകുമ്പോൾ അവിടെ നിന്നുള്ളൊരു അവസരം എന്ന് പറയുന്നത് എന്തിനാണ് സ്ത്രീകൾക്ക് അതിനു വേണ്ടി മുടക്കുന്നത്? ഹജ്ജ് നമ്മൾ ആ കഅബൻ്റെ അവിടെ ചെന്നാൽ നമുക്കുള്ളൊരു സൗകര്യം തവാഫ് എത്രയും ചെയ്യാം, അതിന് ആൺ പെൺ വ്യത്യാസങ്ങളില്ല. അതേപോലെ തന്നെ അവിടെ നിന്നുള്ള ഹറമിൽ വെച്ചുകൊണ്ട് ഉള്ള ഒരു നമസ്കാരത്തിനും ജുമാക്കൊക്കെ വളരെ വലിയൊരു പ്രാധാന്യമുണ്ടല്ലോ. ആ പ്രാധാന്യത്തെയാണല്ലോ നമ്മൾ സത്യത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് എത്തുന്ന പല ആളുകളും, ഒരുപാട് പേര് ഉംറക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ആളുകൾ കാണാം. ആ വരുന്ന ആളുകളെ കൊണ്ടൊക്കെ കൂടുതൽ ഉംറ ഇങ്ങനെ ചെയ്യിപ്പിച്ചിട്ട് അവരെ അവർക്ക് പ്രതിഫലം കിട്ടുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ഇത്തരത്തിൽ ഈ ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ അപ്പോൾ അതിലൊക്കെ ഒരു വള വളരെ വലിയ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന രീതിയിൽ ആ സ്ത്രീകളെയൊക്കെ ആട്ടിപ്പായിക്കുന്നൊരു സംഭവം. ഏതായാലും ഈ ഹജ്ജും ഉംറയൊക്കെ പലരും നടത്തുന്നത് ഒരു ബിസിനസ്സായിട്ട് നടത്തുന്നവരുണ്ട്. ഒരു ഒരു ആരാധനയുടെ ഭാഗം തന്നെയാണ്, പക്ഷെ അതിനൊരു ബിസിനസ്സായിട്ട് നടത്തുന്ന ഒരാളുകളുണ്ട്. ഒരിക്കൽ ഞാനൊരു സംഭവം പറയാം. ഒരു നിസ്കാരത്തിന് പത്ത് ലക്ഷത്തിൻ്റെ പ്രതിഫലമുള്ള മസ്ജിദ് നബവിയിലേക്ക് നമസ്കരിക്കാൻ വരട്ടെ എന്ന് ചോദിച്ചൊരു സഹാബിയ വനിതയോട് അക്കാര്യം നിരുത്സാഹപ്പെടുത്തി നബി തങ്ങൾ പറഞ്ഞൊരു വാക്യം ശ്രദ്ധേയമാണ്. സ്ത്രീകൾക്ക് ജമാഅത്ത് സുന്നത്താണെങ്കിലും പുരുഷന്മാരെ പോലെ ശക്തമായ സുന്നത്തില്ല എന്ന രീതിയിലാണ് സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം എന്നൊക്കെ ഹദീസിലുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ സാധാരണ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷേ ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ തീർത്ഥാടനത്തിന് വേണ്ടി പോകുന്ന ആളുകളാണ്. ആ പോകുന്ന ആളുകൾ ഇത്തരത്തിൽ ഒരു ജമാഅത്തിന് ജമാഅത്തിനോ മറ്റോ നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് സ്ത്രീകൾ അങ്ങനെ ജമാഅത്തിന് നിർബന്ധമായിട്ട് പങ്കെടുക്കേണ്ടതില്ല. ഇനി അപ്പോൾ അപ്പോൾ ഒരു സ്വാഭാവികമായ സംശയം ഉണ്ടാകും, ഈ ഒരു ലക്ഷം പ്രതിഫലം കിട്ടുക എന്നൊക്കെ പറഞ്ഞത് ആണുങ്ങൾക്ക് മാത്രമാണോ എന്ന്. സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമോ സുന്നത്തോ എന്നില്ലെങ്കിലും അവർ ജുമായിൽ പങ്കെടുത്താൽ അവർ ജുമാക്ക് ഒരു കുഴപ്പവുമില്ല. ആ ജുമാ സ്വഹീഹാവും, അവർക്കൊരുപാട് പ്രതിഫലങ്ങൾ കിട്ടും. ആ പറഞ്ഞ പുരുഷന്മാർക്കതുപോലെയുള്ള പ്രതിഫലങ്ങൾ അവർക്കും കിട്ടും. പിന്നെ എന്തിനാണ് അവരെ തടയുന്നത്? ഇത്തരത്തിൽ ജുമാ നിസ്കരിച്ച സ്ത്രീകൾ പിന്നെ ളുഹുർ പോലും നിസ്കരിക്കേണ്ടതില്ല. മാത്രമല്ല ളുഹുർ നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ കിതാബ്, ഇതൊക്കെ എന്താ പറയുക, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മഹാന്മാർ പഠിപ്പിക്കുന്ന കിതാബിലുള്ളതാണ്. എന്നാൽ വളരെ ചുരുക്കം ചില ആളുകൾ മറ്റു ചില എതിരഭിപ്രായങ്ങളും പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം. മസ്ജിദുൽ ഹറമിലൊരു നിസ്കാരത്തിന് പതിനായിരം കോടിയുടെ പുണ്യമുണ്ട്, ആ പുണ്യമുണ്ട് എന്ന് പറയുന്ന മഹാന്മാരുണ്ട്. അത് പുരുഷന്മാർക്ക് മാത്രമാണ് എന്ന് പറഞ്ഞത് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആണ്. തൻ്റെ ഫതാവ കുബറയിൽ ഇക്കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് പുരുഷന്മാർക്ക് മാത്രമാണ്. ഹറമിൻ്റെ പരിധിയിൽപ്പെട്ട ഏത് റൂമിൽ വെച്ച് നമസ്കരിച്ചാലും ആ ഒരു ലക്ഷത്തിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. അത് ഹറമിൻ്റെ പരിധിയിൽ, ഹറമിനൊരു വലിയ പരിധിയിലുള്ളിൽ താമസിക്കുന്ന റൂമുകളാണെങ്കിൽ ആ റൂമിൽ നമസ്കരിച്ചാലും സ്ത്രീകൾക്ക് മാഷാ അല്ലാ. അപ്പം അത്തരത്തിൽ ഈ നമുക്ക് താമസിക്കാൻ ഇടം കിട്ടിയത് ഹറമിൻ്റെ പരിധിയിലുള്ള റൂമാണ്, ഹറമിൻ്റെ ആ ഒരു സർക്കിളിനുള്ളിലുള്ള റൂമാണ് നമുക്ക് കിട്ടിയെങ്കിൽ അപ്പോൾ ആ സ്ത്രീകൾക്ക് ആ റൂമിൽ നമസ്കരിച്ചാലും പ്രതിഫലം കിട്ടും. പിന്നെ അന്യപുരുഷന്മാരുമായിട്ട് ഇടകലർന്ന് തിക്കിയും തിരക്കിയൊക്കെ ജുമാ ജമാഅത്തിലേക്കൊക്കെ പോകുന്നതിനെ പ്രോത്സാഹിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചില അമീറന്മാരിത് പറയുന്നുണ്ടാവുക. പക്ഷെ നമ്മളൊരു തീർത്ഥാടനത്തിന് വേണ്ടി പോകുമ്പോൾ ആ തീർത്ഥാടനത്തിൻ്റെ മെയിൻ പർപ്പസ് പരമാവധി അവിടെ നിന്നുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ഒരാളുകളെ നിരുത്സാഹപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ആഗ്രഹിക്കുന്ന ഒരാളുകളെ നിരുത്സാഹപ്പെടുത്തേണ്ടതില്ല എന്നാണ്. ഒരുപാട് രേഖകൾ പ്രകാരം വളരെ വലിയൊരു ഭാഗം ഇതിൻ്റെ ഈ ഒരു ഹറമിൻ്റെ പരിസരത്തുണ്ട്, ഹറമിൻ്റെ പരിധിയുണ്ട്. ഇപ്പം ഈ ഹറമിൻ്റെ പരിധിയിലാണ് താമസിക്കുന്ന ഇടത്തിലുള്ള സ്ത്രീകളാണെങ്കിൽ അവർ തിക്കി തിരക്കിയിട്ട് വെറുതെ ജുമാക്കും ജമാഅത്തിനും പോകണ്ട. അവർക്ക് ആ പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് റൂമിലിരുന്നാൽ കിട്ടും. അതെല്ലാം അവർ താമസിക്കുന്നത് ഹറമിൻ്റെ അപ്പുറത്തുള്ള ഹറമിൻ്റെ അപ്പുറത്തുള്ള താമസ സ്ഥലങ്ങളാണെങ്കിൽ അവർ ജമാഅത്തിന് വരട്ടെ, അവർക്ക് ആ പ്രതിഫലങ്ങൾ കിട്ടട്ടെ. പ്രതിഫലം മോഹിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം ഉണ്ടല്ലോ, മാഷാ അല്ലാഹ്, അത് വളരെ വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പല രീതികളിലും പരമാവധി ഓരോ ഉംറ കോംബോകളാണ്, ഉംറ കോംബോകൾ, ഉംറക്കുള്ള പ്രത്യേകതകൾ, തിരക്ക് കുറഞ്ഞ ഭാഗത്ത് ഉംറ ചെയ്യുക, എന്നിട്ടിങ്ങനെ ഒരു ഉംറ ചെയ്ത് ഉടനെ തന്നെ വീണ്ടും വീണ്ടും എന്താ പറയുക, ഉംറ ചെയ്യിപ്പിക്കുക. സത്യത്തിലൊരു ഉംറ കഴിഞ്ഞ് തലമുടിയൊക്കെ വടിക്കുന്നവരാണെങ്കിൽ പിന്നെ ആ തലമുടി കിളിർത്ത് വരുന്നൊരു സമയമാണ് അടുത്ത ഉംറക്ക് എന്ന് പഠിപ്പിച്ച മഹാന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തിന് അതിനൊക്കെ നിയന്ത്രണം വരാം. ഇപ്പോൾ റൗള ഷരീഫിൽ കയറാനൊക്കെ ഒരു വർഷത്തിലൊരിക്കലേ കിട്ടുന്നുള്ളൂ, അനുമതി കിട്ടുന്നുള്ളൂ. അപ്പോൾ നിയന്ത്രണങ്ങളൊക്കെ ഭാവിയിൽ വന്നേക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെയൊക്കെ നമുക്കൊക്കെ നമ്മുടെ ആഗ്രഹം പോലെ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ആ ഒരു ഹജ്ജിൻ്റെ വേദിയിലേക്കാവുക ഇൻഷാ അല്ലാഹ്. വരും ദിവസങ്ങളും നമുക്ക് ഹജ്ജിൻ്റെ വിശേഷങ്ങൾ പറയണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്ക് ഇത്തരം വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു ഹജ്ജ് വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ആറസീ കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും നിറ.